വിദേശികൾക്ക് ബ്രിട്ടൻ സ്വപ്നം ഇനി അത്ര എളുപ്പമാകില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട് മുതൽ യു കെയിൽ പുതിയ കുടിയേറ്റ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ പ്ലാൻ ഫോർ ചേഞ്ച് എന്ന പേരിലുള്ള ഈ നിയമം പഠനം കഴിഞ്ഞ് ജോലി നേടുന്ന വിദ്യാർത്ഥികളെയും സ്ഥിരതാമസം എന്ന ലക്ഷ്യത്തോടെ ബ്രിട്ടനിലേക്ക് നോക്കുന്ന പ്രൊഫഷണലുകളെയും നേരിട്ട് ബാധിക്കും. കുടിയേറ്റത്തിനുള്ള വഴികൾ ചുരുങ്ങുന്ന ഈ നീക്കം ബ്രിട്ടനിൽ ഭാവി സ്വപ്നം കാണുന്ന ആയിരങ്ങൾക്ക് പുതിയ വെല്ലുവിളികളാണ് സൃഷ്ടിക്കുന്നത്. യു കെയിലെ പരാജയപ്പെട്ട കുടിയേറ്റ സംവിധാനത്തിന് പകരം കൂടുതൽ നിയന്ത്രിതവും നീതിയുക്തവുമായ ഒരു സംവിധാനം കൊണ്ടുവരാനാണ് പുതിയ നിയമനിർമ്മാണത്തിന്റെ ശ്രമം. ഈ മാറ്റങ്ങളുടെ ഭാഗമായി ഇംഗ്ലീഷ് യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉയർത്തുകയും പോസ്റ്റ് സ്റ്റഡി വിസയുടെ കാലാവധി രണ്ടു വർഷത്തിൽ നിന്ന് ഒന്നര വർഷമായി ചുരുക്കുകയും ചെയ്തു. കൂടാതെ ഇമിഗ്രേഷൻ സ്കിൽ ചാർജ് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. വിദേശ വിദ്യാർത്ഥികളുടെയും തൊഴിൽ അന്വേഷകരുടെയും സാധ്യതകൾ പരിമിതപ്പെടുത്തുന്ന ഈ കടുത്ത നിയന്ത്രണങ്ങൾ യു കെയിലേക്കുള്ള കുടിയേറ്റത്തിന്റെ ചിത്രം തന്നെ മാറ്റിമറിക്കാനാണ് പോകുന്നത്. യു കെയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇംഗ്ലീഷ് കൂടുതൽ ഗൗരവമായി കാണേണ്ടി വരും. ചൊവ്വാഴ്ച പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ നിയമപ്രകാരം അപേക്ഷിക്കുന്നവർക്ക് ഇനി എ ലെവലിന് തുല്യമായ ഇംഗ്ലീഷ് നിലവാരം തെളിയിക്കണം. അതിനായി ഹോം ഓഫീസിന്റെ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള പരീക്ഷ പാസാക്കേണ്ടതും അനിവാര്യമാണ്. ഈ ഫലങ്ങൾ തന്നെ ഇനി വിസ അപേക്ഷയിലെ പ്രധാന ഘടകമായിരിക്കും. തൊഴിലുടമകൾ നൽകേണ്ട ഇമിഗ്രേഷൻ സ്കിൽ ചാർജ് മുപ്പത്തിരണ്ട് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇതാദ്യമായാണ് ഈ ഫീസ് കൂട്ടുന്നത്. വർദ്ധിപ്പിച്ച തുക ബ്രിട്ടീഷ് തൊഴിലാളികളുടെ പരിശീലന പദ്ധതികളിൽ നിക്ഷേപിക്കാനാണ് ഉദ്ദേശം. ഇതിലൂടെ ഭാവിയിൽ വിദേശ തൊഴിൽ ആശ്രയത്വം കുറച്ച് പ്രാദേശിക തൊഴിൽ ശക്തിയെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന പോസ്റ്റ് സ്റ്റഡി വിസ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി ഇരുപത്തൊന്ന് മുതൽ പതിനെട്ട് മാസമായി ചുരുക്കും. പഠനം പൂർത്തിയാക്കിയിട്ടും പലരും ബിരുദതല ജോലികളിലേക്ക് മാറുന്നില്ലെന്ന ഡാറ്റയാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥി വിസയ്ക്കുള്ള സാമ്പത്തിക ആവശ്യകതകളും വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. ഇതിലൂടെ യു കെ സർക്കാർ പഠനാവസരങ്ങൾ കൂടുതൽ നിയന്ത്രിതമാക്കാനും ജോലി അന്വേഷിക്കുന്നവർക്ക് വ്യക്തമായ യോഗ്യതയും സാമ്പത്തിക ശേഷിയും ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഇനി യു കെയിൽ പഠിക്കാൻ വരുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് സ്വന്തം ചെലവുകൾ വഹിക്കാൻ അക്കൗണ്ടിൽ മതിയായ പണമുണ്ടെന്ന് തെളിയിക്കേണ്ടത് നിർബന്ധമായിരിക്കും. ഇതോടൊപ്പം ബ്രിട്ടന്റെ വ്യാവസായിക തന്ത്രവുമായി യോജിച്ച് ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി ചില പുതിയ മാറ്റങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൈ പൊട്ടൻഷ്യൽ ഇൻഡിവിജ്വൽ വിസയുടെ വിപുലീകരണമാണ്. ലോകത്തിലെ മികച്ച നൂറ് സർവകലാശാലകളിൽ നിന്ന് ബിരുദം നേടിയവർക്കാണ് ഈ വിസ ലഭിക്കുന്നത്. ഇനി അതിന്റെ പരിധിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതിവർഷം ഏകദേശം എട്ടായിരം അപേക്ഷകൾ വരെയാകും ഈ വിഭാഗത്തിൽ പരിഗണിക്കുക.
ഇതിലൂടെ യു കെ ലോകതലത്തിൽ നിന്നുള്ള മികച്ച പ്രതിഭകളെ ആകർഷിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ശക്തി പകരാനാണ് ലക്ഷ്യമിടുന്നത്. യു കെയിൽ പഠിക്കുന്ന മികച്ച സംരംഭകർ സ്റ്റുഡന്റ് വിസയിൽ നിന്ന് ഇന്നോവേറ്റീവ് ഫൗണ്ടർ റൂട്ടിലേക്ക് എളുപ്പത്തിൽ മാറാൻ പുതിയ നിയമങ്ങൾ സഹായിക്കും. ഗവേഷകർ, ഡിസൈനർമാർ, സിനിമ, ടി വി പ്രതിഭകൾ എന്നിവരെ ആകർഷിച്ച് യു കെയിലെ വളർച്ചാ മേഖലകളെ മത്സരം ശക്തമാക്കാനാണ് ലക്ഷ്യം. ഇതിനൊപ്പം ബോട്സ്വാന പൗരന്മാർക്ക് ഹ്രസ്വ സന്ദർശനങ്ങൾക്കും വിസ നിർബന്ധമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചില സന്ദർശകർ അഭയം തേടുന്നത് വർദ്ധിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. ഇത്തരം കനത്ത നടപടികളിലൂടെ ബ്രിട്ടനിലേക്ക് വരുന്ന വിദേശ ജോലിക്കാരുടെ എണ്ണം ഒരു വർഷം ഒരു ലക്ഷമായി പരിമിതപ്പെടുത്താനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ, ഇംഗ്ലീഷ് അറിയാമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് പറയാതെ പറയുകയാണ് ബ്രിട്ടൻ. പഠനം കഴിഞ്ഞ് ജോലി കണ്ടുപിടിക്കാമെന്ന സ്വപ്നത്തിന് ഒന്നര വർഷത്തെ ഡെഡ്ലൈൻ, പോക്കറ്റിൽ കൂടുതൽ പണമുണ്ടെന്ന് തെളിയിക്കേണ്ടതിന്റെ സമ്മർദ്ദം, തൊഴിൽ നൽകുന്ന കമ്പനികൾക്ക് അധിക ചെലവ്, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഇനി മുതൽ യു കെയിലേക്കുള്ള വഴി അത്ര എളുപ്പമുള്ള ഒന്നായിരിക്കില്ല. ലോകോത്തര പ്രതിഭകൾക്ക് മാത്രം ചുവപ്പ് പരവതാനി വിരിക്കുകയും സാധാരണക്കാർക്ക് മുന്നിൽ വാതിലുകൾ കൊട്ടിയടക്കുകയും ചെയ്യുന്ന ഈ പുതിയ നയം ബ്രിട്ടൻ എന്ന സ്വപ്നം കണ്ടിരുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്ക് നൽകുന്നത് കനത്ത തിരിച്ചടിയാണ്.